കണ്ണുകൾ അമർത്തി തുടച്ച് വേഗം ബുക്ക് നോക്കി. അപ്പോഴും മനസ്സിൽ എന്തോ പിടിച്ചിൽ. നന്ദേട്ടൻ ഒരു പെണ്ണ് പോലും അങ്ങനെയുള്ള രീതിയിൽ നോക്കുന്നത് ഇഷ്ടമല്ല. അതെന്റെ സ്വാർത്ഥതയാണ്. പക്ഷേ ദേവു അരികിലിരിക്കുന്ന പെൺകുട്ടികളെ നോക്കി. നല്ല കുട്ടികളാണ്. +2 കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്ന് തോന്നുന്നു. നല്ല മാലാഖമാരെ പോലെയുള്ള സ്ലിമ്മായ പെൺകുട്ടികൾ. ദേവ് ഫോണിൽ തന്നെ ഒന്ന് നോക്കി. മത്തങ്ങ പോലെയുള്ള തലയും ബുൾസൈ കണക്കെ കണ്ണും. ദേ വന്നെടി. അവരുടെ സംസാരം ശ്രദ്ധിച്ച ദേവു എത്തി നോക്കി. ബൈക്ക് ഒതുക്കി നിർത്തി ഇറങ്ങുന്നുണ്ട്. കയ്യിൽ എന്തോ പൊതിയുണ്ട്. തലയൊന്ന് തലോടി ബിൽഡിങ്ങിനകത്തേക്ക് കയറുന്നുണ്ട്. ദുഷ്ടൻ എത്രയായി നോക്കുന്നു. ഒരു നോട്ടം തിരിച്ച് കിട്ടുന്നില്ലല്ലോ. ദേവുവിന്റെ ചുണ്ടെന്ന് വിരിഞ്ഞു. കഴിഞ്ഞില്ലേ ഇതുവരെ? മിസ്സ് വന്നപ്പോൾ ഒക്കെ സൈലന്റായി. ദേവുവിന്റെ പുറകിലാണ് മിസ്സ് നിന്നത്. ദേവു തലയുയർത്തി നോക്കി. നോട്ടം നേരെയാണ്. ദൈവമേ, ഒരു ഭാര്യ ഇതൊക്കെ എങ്ങനെ സഹിക്കും? ദേവു ഒന്ന് നെടുവീർപ്പിട്ടു. ഉച്ചയ്ക്ക് ക്ലാസ് കഴിഞ്ഞു ദേവു ആദ്യം ഇറങ്ങി ബസ് സ്റ്റോപ്പിലേക്ക് കയറി നിന്നു. കുറച്ച് പെൺകുട്ടികൾ ബിൽഡിങ്ങിന് നേരെ തന്നെ പോയി നിൽക്കുന്നുണ്ട്. അവളുടെ കണ്ണുകൾ ഒന്നുകൂടെ കുറുകി. നന്ദൻ ആ സമയം ഇറങ്ങി വന്ന് ചുറ്റും നോക്കി. ദേവു നെറ്റിയൊന്ന് ചുളിച്ചു. ബസ് വന്ന് അതിലേക്ക് കയറാതെ മാറി നിന്നു. ആ സമയം നന്ദന്റെ കോളും വന്നു. ഹലോ, നീ ക്ലാസ്സിൽ ജോയിൻ ചെയ്തില്ലേ? ഇല്ല, നാളെ ചെയ്യാം. ദേവ് ഫോൺ കട്ടാക്കി. നന്ദൻ അപ്പോൾ തന്നെ അകത്തേക്ക് പോകുന്ന കണ്ടപ്പോൾ സമാധാനമായി. എന്നാലും എന്തോ ഉള്ളിലൊരു പുകച്ചിൽ. ബിൽഡിങ്ങിന് മുന്നിൽ നിന്ന് അവസാനത്തെ പെൺകുട്ടി പോകുന്നവരെ ദേവു ബസ് സ്റ്റോപ്പിന്റെ മറവിൽ തന്നെ നിന്നു. സമയം 2:30 കഴിഞ്ഞു. ദേവു ബസ്സിൽ കയറുമ്പോൾ വയറ് വിശക്കുന്നുണ്ട്. പക്ഷെ മനസ്സ് കയ്യിലില്ല. എങ്ങനെയുണ്ടായിരുന്നു ക്ലാസ്? മാലിനി സോഫയിലിരുന്ന് പയറൊടിക്കുന്നുണ്ട്. കുഴപ്പമില്ല. ദേവ് വേഗം മുറിയിലേക്ക് കയറി ഡോറടച്ചു ബെഡിലേക്ക് വീണു. നന്ദേട്ടൻ തെറ്റൊന്നും ചെയ്യില്ല, അത് ഉറപ്പാണ്. പക്ഷേ എന്തൊക്കെയോ ഓർത്ത് മിഴികൾ അടഞ്ഞുപോയി. ദേവു ഡോറിൽ തട്ടുകേട്ട് കണ്ണു തുറന്നു. മുറിയിൽ ഇരുട്ട് പടർന്നിട്ടുണ്ട്. മെല്ലെ എഴുന്നേറ്റ് ഡോർ തുറന്നു. എന്തേ മോളെ, വയ്യേ? മാലിനി അവളുടെ തലയിലൊക്കെ തലോടി. വയ്യമ്മേ, വിശക്കുന്നു. കൈയും മുഖവും കഴുകുക, അമ്മ ചായ എടുത്തു വെച്ചിട്ടുണ്ട്. ചായ വേണ്ട, ചോറ് മതി. ദേവ് വേഗത്തിൽ കഴിച്ചു. നീതുവിന്റെ വില ഇപ്പോഴാണ് മനസ്സിലായത്. എന്തെങ്കിലും പറഞ്ഞാൽ അവൾ ധൈര്യം തരുമായിരുന്നു. എന്നാൽ ഇപ്പോൾ വയറ് നിറഞ്ഞതും എഴുന്നേറ്റു. തിരിച്ചു മുറിയിൽ ചെന്ന് ഡ്രസ് മാറി കഴിഞ്ഞാണ് ഫോണെടുത്ത് നോക്കിയത്. നന്ദേട്ടന്റെ മിസ് കോൾ ഒരുപാടുണ്ട്. തിരിച്ചു വിളിക്കാൻ തോന്നിയില്ല. എന്താണ് തന്റെ പ്രശ്നം? നന്ദേട്ടനെ അവരാരെയും നോക്കിയിട്ടില്ല, പിന്നെന്താണ്? വീണ്ടും ഫോൺ നോക്കി ബെഡിലേക്ക് വീണു. വാൾപേപ്പർ നന്ദേട്ടനും താനും ഒരുമിച്ച് നിൽക്കുന്നതാണ്. നന്ദന്റെ മുഖത്ത് ഒന്ന് തലോടി ദേവു. എന്റെയാ, എന്റെ മാത്രം. വീണ്ടും നന്ദന്റെ കോൾ വരുന്നത് കണ്ട് അവൾ ഫോൺ മാറ്റിവെച്ചു. എടുക്കാൻ തോന്നുന്നില്ല. എന്തോ ഒരു ദേഷ്യം, പേരറിയാത്ത പരിഭവം. എന്തിന്? എന്ത് പറ്റി നന്ദേട്ടാ? കണ്ണൻ ചായയൊന്ന് മുത്തി. ദേവ് ഫോണ് എടുക്കുന്നില്ല. നന്ദൻ ചായ പാതി നിർത്തി എഴുന്നേറ്റു.
നിക്ക് നന്ദേട്ടാ, ഞാനുമുണ്ട്. ഞാൻ അങ്ങോട്ടല്ലടാ, നേരെ അവളുടെ വീട്ടിലേക്കാ. അപ്പോൾ ആ അമ്പലം വിഴുങ്ങി ഉണ്ടാവില്ലേ? ഉണ്ടാവും. പക്ഷെ ഫോൺ എടുക്കാത്തത് കൊണ്ട് എന്തോ ഒരു ടെൻഷൻ. കണ്ടാൽ മാറും. നന്ദൻ ധൃതിയിൽ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. ദേവു കണ്ണുകൾ അടച്ചു കിടന്നു. ബൈക്ക് കുറച്ചു മാറ്റി നിർത്തി. ചെറുതായി ഇരുട്ട് വീണിട്ടുണ്ട്. പടിക്കലെത്തിയതും കണ്ടു ഉമ്മറത്തിരുന്ന് ഭാര്യയോട് സംസാരിക്കുന്ന നാരായണനെ. അവൻ ഉടനെ ഫോണെടുത്ത് ദേവുവിനെ വിളിച്ചു. എടുക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ ടെൻഷൻ ദേഷ്യമായി, സങ്കടമായി. മാലിനി അവനെ കണ്ടതും എഴുന്നേറ്റു. ദേവു മയക്കത്തില, ഭക്ഷണം കഴിക്കാൻ വൈകി. നന്ദൻ വാ, ഞാൻ അവളെ വിളിക്കാം. മാലിനി മോള് വയ്യാതെ കിടക്കായിരിക്കും, നാരായണൻ കടുപ്പത്തിൽ പറഞ്ഞു. മാലിനി ഭർത്താവിനെയും മരുമകനെയും മാറി മാറി നോക്കി. സാരല്ല, കിടക്കട്ടെ. നന്ദൻ പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് തിരിഞ്ഞു നടന്നു. നന്ദന്റെ ആ പോക്ക് കണ്ട് നാരായണനുള്ളിൽ എന്തൊരു സന്തോഷം തോന്നി. വീട്ടിലെത്തിയിട്ടും നന്ദന് ടെൻഷൻ മാറിയില്ല. ഉച്ചയ്ക്ക് വിളിച്ചപ്പോൾ ശരിക്കൊന്ന് സംസാരിച്ചതുമില്ല പെണ്ണ്. അടുക്കളയിൽ ലൈറ്റിട്ട് കുറച്ച് വെള്ളം കുടിച്ചു. തിരിച്ചു വന്നപ്പോഴാണ് കണ്ണൻ ബൈക്കും കൊണ്ട് വന്നത്. എന്താടാ? നന്ദേട്ടാ, സ്നേഹ ചേച്ചിയുടെ അച്ഛന് വയ്യെന്ന്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാൻ ആരുമില്ല. അതിന് ഞാൻ പോയിട്ട് വരാം. നന്ദേട്ടൻ വരുന്നുണ്ടോ എന്ന് ചോദിക്കാൻ വന്നതാ. ഏയ് ഞാനില്ലടാ, എന്തോ നല്ല തലവേദന, നീ പോയിട്ട് വാ. ആ. കണ്ണൻ അതേ സ്പീഡിൽ പുറത്തേക്കിറങ്ങി. നന്ദൻ ചെയറിലിരുന്ന് വേറെ ചെയറിലേക്ക് കാലുകൾ കയറ്റി വെച്ചു. വാട്സപ്പിൽ അയച്ച മെസ്സേജുകൾക്ക് ഡബിൾ ടിക്ക് വീണിട്ടുണ്ടെങ്കിലും ഒന്നും സീൻ ചെയ്തിട്ടില്ല. ദേവുവിന്റെ ചെറിയൊരു അവഗണന അവന്റെ ആഹാരത്തെയും ഉറക്കത്തെയും ബാധിച്ചു. ഉച്ചയ്ക്ക് കഴിച്ചതാണ്. രാത്രി കിടക്കുമ്പോൾ വയറിനുള്ളിൽ ഒരു മലക്കം മറിച്ചിൽ. ഛർദ്ദിക്കാൻ തോന്നുന്നു, വയറ് വേദനിക്കുന്നു. നന്ദൻ ഒരിറ്റ് വെള്ളത്തിനായി തളർച്ചയോടെ എഴുന്നേറ്റു. ഒരടി പോലും വയ്ക്കാൻ കഴിയുന്നില്ല. എങ്ങനെയോ എത്തിപ്പിടിച്ച് അടുക്കളയിലെത്തി വെള്ളമെടുത്തു കുടിച്ചു. മാറുന്നില്ല. നന്ദൻ ഭക്ഷണത്തിനായി നാലുപാടും തിരഞ്ഞു. ഒന്നുമില്ല. മുറത്തിൽ ദേവ് വാങ്ങിയ കുറച്ച് പച്ചക്കറികളുണ്ട്. അതിൽ ചിലതൊക്കെ വാടിയും കരിഞ്ഞും പോയിട്ടുണ്ട്. കൂട്ടത്തിൽ വാങ്ങിയ വാഴയ്ക്കാണ് അവന്റെ കണ്ണിലുടക്കിയത്. ചെറുതായി മഞ്ഞപ്പ് പടർന്ന പച്ചക്കായ തൊലി പൊളിച്ച് വേഗം വായിൽ വെച്ച് ചവച്ചു. കഴിയുന്നില്ല, അത്ര പഴുത്തിട്ടില്ല, അതിന്റെയാണ്. രണ്ടെണ്ണം എടുത്ത് കഴിച്ചപ്പോൾ വയറിനെന്തോ അസ്വസ്ഥത. ഒന്ന് ബാത്റൂമിൽ പോയി തിരികെ വന്ന് ബെഡിലേക്ക് ഒറ്റ വീഴ്ചയായിരുന്നു. ഡോർ അടയ്ക്കാൻ പോലും വയ്യായിരുന്നു. രാത്രി നേരത്തെ ഉറങ്ങിയതുകൊണ്ട് രാവിലെ നേരത്തെ തന്നെ എഴുന്നേറ്റു. മാലിനിയും നാരായണനും ചായയും പിടിച്ച് ദേവുവിനെ അത്ഭുതത്തോടെ നോക്കി. എന്താ അമ്മേ? അല്ല, 5:45 ആയിട്ടുള്ളൂ, അപ്പോഴേക്കും മോള് എഴുന്നേറ്റത് കണ്ട് നോക്കിയതാ, മാലിനി പറഞ്ഞു. ഓ, നന്ദേട്ടന് നേരത്തെ ജോലിക്ക് പോവേണ്ട ദിവസം ഞാനും നന്ദേട്ടനും 4 മണിക്ക് എഴുന്നേറ്റിട്ടുണ്ട്, അറിയോ? ദേവ് പുച്ഛിച്ചു. ഉറക്കം എഴുന്നേറ്റ് വന്ന ദർശൻ നേരെ അടുക്കളയിൽ പോയി 2 കപ്പ് ചായ എടുത്തു വന്നു. ആ, നന്ദന്റെ കാര്യം പറഞ്ഞപ്പോഴാ, ഇന്നലെ രാത്രി അവൻ വന്നിരുന്നു. മാലിനി പറഞ്ഞപ്പോൾ ദർശന്റെ കയ്യിൽ നിന്ന് ചായ വാങ്ങി ദേവു കണ്ണു തള്ളി നിന്നു. നാരായണൻ അത് ഇഷ്ടപ്പെടാതെ മുഖം കനിപ്പിച്ചു. എപ്പോ? ഇന്നലെ ഒരു 7 മണി നേരത്ത്. ദേവുവിന് സങ്കടം തോന്നി, ഒപ്പം സന്തോഷവും. അമ്മി, ഞാൻ പോവാ. ദേവു ചായ വേഗത്തിൽ കുടിക്കാൻ തുടങ്ങി. എങ്ങോട്ട്? നന്ദേട്ടന്റെ അടുത്തേക്ക്. എന്തിനിപ്പോ? മാലിനി ചാടി എഴുന്നേറ്റു.
കല്യാണം കഴിഞ്ഞ മകൾ അമ്മയോടൊപ്പം നിന്നാൽ മതിയോ? ദർശനാണ്. അതല്ലടാ, ഇവൾക്ക് വയ്യാതെ ഇരിക്കല്ലേ. ഓ, അത്രയ്ക്ക് വയ്യായ്ക ഒന്നുമില്ല അമ്മേ. അങ്ങനെ തോന്നുവാണേൽ ഞാൻ ഓടി ഇങ്ങോട്ട് വരും. ദേവ് കപ്പ് കഴുകി വെച്ചു. എന്തായാലും ഇപ്പോൾ പോവണ്ട ദേവു. നാരായണൻ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു. ഞാൻ പോവും അച്ഛ. ദേവും ഗൗരവത്തിലായി. അതല്ല മോളെ, നീ അവിടെ പോയാൽ ഞങ്ങൾക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല. അതെന്തിനാ? നന്ദേട്ടൻ്റെ ഒപ്പം ഞാൻ കമ്പ്യൂട്ടർ ക്ലാസ്സിന് പോവും. തിരിച്ചു വരുമ്പോൾ ഇങ്ങോട്ട് വരാം. നന്ദേട്ടൻ പണി കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ തിരിച്ച് അങ്ങോട്ട് പോവാം. അതുപോരെ? എന്നാലും അമ്മ നോക്കുന്ന പോലെ വരുമോ ദേവു? നാരായണൻ അവസാനത്തെ അടവെടുത്തു. എന്നാലൊരു കാര്യം ചെയ്, അമ്മ എൻ്റെ ഒപ്പം അവിടെ വന്ന് നിൽക്കട്ടെ. ദേവു നിസ്സാരമായി പറഞ്ഞു. അയ്യടി, അപ്പോൾ എൻ്റെ മോനും കെട്ടിയനോ? മാലിനി അവളെ കൂർപ്പിച്ചു നോക്കി. ഓ, അപ്പോൾ അമ്മയ്ക്ക് അമ്മയുടെ കെട്ടിയവനെ കുറിച്ച് വിചാരമുണ്ട്. പക്ഷേ എനിക്ക് ഇതൊന്നും ഇല്ലല്ലോ. സത്യം പറഞ്ഞാൽ എനിക്ക് നന്ദേട്ടനെ പിരിഞ്ഞ് ഇങ്ങോട്ട് വരാൻ തീരെ താല്പര്യമില്ലായിരുന്നു. പിന്നെ ഞാൻ വരാതിരുന്നാൽ അതും നന്ദേട്ടൻ്റെ തലയിലാവുമെന്ന് ഭയന്ന് വന്നതാ. ഇനി വയ്യ, എനിക്ക് നന്ദേട്ടനെ കാണാതിരിക്കാൻ പറ്റില്ല അമ്മേ. ഇനി നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പോവും. കല്യാണം കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ വീടല്ലേ പെൺകുട്ടികൾക്ക് സ്വന്തം. അങ്ങനെ നോക്കുമ്പോൾ എൻ്റെ വീട് അതല്ലേ. ഞാൻ എൻ്റെ വീട്ടിലേക്ക് തന്നെയാണ് പോകുന്നേ. ദേവ് പറഞ്ഞു നിർത്തുമ്പോൾ മൂന്നാളുടെയും കണ്ണുകളിൽ പകപ്പ് നിറഞ്ഞിരുന്നു. ദേവു, ഡ്രസ്സ് എടുത്തു വെച്ചോ, ഞാൻ കൊണ്ടുവിടാം. ദർശൻ പറഞ്ഞപ്പോൾ നാരായണൻ തൻ്റെ മകനെ താല്പര്യമില്ലാതെ നോക്കി. ദേവ് ചിരിയോടെ മുറിയിലേക്ക് ഓടി. പല്ലുപോലും തേക്കാതെ യാത്ര പറയുന്ന മകളെ നോക്കി അച്ഛനും അമ്മയും കണ്ണുമിഴിച്ചു. ഏട്ടാ, കടയിലേക്ക് പോയിട്ട് മതി, സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. ചെറിയ ചാറ്റമഴ ഉണ്ടെങ്കിലും ദേവു അത് അവഗണിച്ചു. ഇപ്പോൾ കട തുറക്കില്ലടി. അത് സാരില്ല, വീട്ടിൽ ചോദിച്ചാൽ മതി, അയാൾ എടുത്തു തരും. ദർശൻ ചിരിച്ചു. രണ്ട് കവർ നിറയെ സാധനങ്ങൾ വാങ്ങി വരുന്നവളെ കണ്ട് ദർശൻ വീണ്ടും ഞെട്ടി. ഇതൊന്നും ഇല്ലാതെ എങ്ങനെയാ നന്ദന വീട്ടിൽ കഴിയുന്നേ? ഓ, എൻ്റെ അല്ലേ കെട്ടിയോൻ, ഞാനില്ലാത്ത കൊണ്ട് വെപ്പും കൂടി ഉണ്ടോ എന്തോ. ദേവു രണ്ട് കവറും പിടിച്ച് ബൈക്കിൽ കയറിയപ്പോൾ ദർശൻ ഒരു കവർ വാങ്ങി ബൈക്കിന് മുന്നിൽ വെച്ചു. മഴയുടെ നല്ല ലക്ഷണമുണ്ട്, ഒപ്പം ഇരുട്ടും. ഏട്ടൻ പൊക്കോ. ദേവ് മുറ്റത്ത് തന്നെ ഇറങ്ങി. അവൻ എഴുന്നേൽക്കുമ്പോൾ വിളിക്ക്. ദർശൻ ബൈക്ക് വളച്ചപ്പോൾ ദേവു ഉമ്മറത്തേക്ക് കയറി കതകിൽ തട്ടി. തുറക്കാതായപ്പോൾ അടുക്കള ഭാഗത്തേക്ക് നടന്നു. ഇങ്ങേര് ഡോറും അടച്ചില്ലേ? ദേവ് ദേഷ്യത്തോടെ അകത്തേക്ക് കയറി. അടുക്കളയിൽ ആദ്യം ചവിട്ടിയത് തൊലി കളഞ്ഞ പച്ചക്കായാണ്. അതെടുത്ത് നോക്കുമ്പോൾ എന്തോ സങ്കടം തോന്നി. വേഗം മുറിയിൽ പോയി നോക്കി. നല്ല ഉറക്കത്തിലാണ്. തലയിലൊന്ന് തലോടി ജോലിയിലേക്ക് തിരിഞ്ഞു. വേഗം അരിക്ക് വെള്ളം അടുപ്പത്ത് വെച്ച് കുളിക്കാൻ കയറി. കുളി കഴിഞ്ഞ് വന്ന് വേഗം അരിയിട്ടു. കറിക്കുള്ളത് അരിഞ്ഞു. പരിപ്പ് ഗ്യാസിൽ കയറ്റി. സാമ്പാർ വറുത്തരച്ച് വെച്ചു. പിന്നെ പടവലങ്ങ ഉപ്പേരി ഉണ്ടാക്കി. കൂടെ പപ്പടം കാച്ചി. എല്ലാം കഴിഞ്ഞപ്പോൾ ക്ഷീണിച്ചു പോയിരുന്നു. അവൾ ക്ലോക്കിലേക്ക് നോക്കി. 8:30 ആവുന്നു. മുറിയിലേക്ക് ചെന്ന് ബെഡിൽ കിടക്കുന്നവനെ നോക്കി. ഇപ്പോഴും നല്ല ഉറക്കത്തിൽ തന്നെ. അവൻ്റെ അരികിൽ കിടന്നുകൊണ്ട് അവൻ്റെ തലയെടുത്ത് അവളുടെ നെഞ്ചോട് ചേർത്ത് വെച്ച് കെട്ടിപ്പിടിച്ചു. എന്റെയാ, എന്റെ മാത്രം. വെറുതെ ആണെങ്കിൽ പോലും ഒരുത്തിക്ക് പോലും നോക്കാൻ അവകാശമില്ല. ഈ ദേവി ജീവിച്ചിരിക്കുമ്പോൾ അത് നടക്കത്തില്ല. അവൻ്റെ നെറ്റിയിൽ അമർത്തി ചുംബിച്ച് ആ മുഖത്തേക്ക് അവൾ ഉറ്റുനോക്കി.
നന്ദൻ കണ്ണു ചുളിച്ച് ഒന്ന് ഞെരിപിരി കൊണ്ടു. പിന്നെ മെല്ലെ കണ്ണുകൾ തുറന്നു. അടുത്ത് കിടക്കുന്നവളെ കണ്ടതും ചാടി എഴുന്നേൽക്കാൻ നോക്കി. എന്നാൽ വയറുവേദന മൂലം കുനിഞ്ഞുകൊണ്ട് ബെഡിലിരുന്ന് ചുമരിലേക്ക് ചാരി. എന്തു പറ്റി? ദേവ് ഞെട്ടിപ്പോയിരുന്നു. ഇന്നലെ കഴിച്ചില്ല, അതിന്റെയാ. നന്ദൻ അപ്പോഴും വയറ് പൊത്തിപ്പിടിച്ച് കുനിഞ്ഞു തന്നെ ഇരിപ്പാണ്. ദേവ് വേഗം അടുക്കളയിൽ ചെന്ന് ചൂടോടെ ഒരു ഗ്ലാസ് ചായ എടുത്തു. ഇന്നാ, ഇത് മെല്ലെ കുടുക്കി. അവൻ്റെ അരികിലേക്കിരുന്ന് കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ അവൾ ചായ ചുണ്ടോട് മുട്ടിച്ചു. ചൂട് ഗൗനിക്കാതെ അവൻ കൊതിയോടെ വേഗം കുടിക്കുന്ന കണ്ടപ്പോൾ ദേവുവിന് സ്വയമേ ദേഷ്യം തോന്നി. എന്താ നന്ദേട്ടാ ഒന്നും കഴിക്കാതിരുന്നേ? കാലിയായ ഗ്ലാസ് എടുത്ത് നിലത്ത് വെച്ച് ദേവു അവനോട് ചേർന്നിരുന്നു. നീ വിളിച്ചിട്ട് എടുക്കാതിരുന്നപ്പോൾ പേടി തോന്നി, പിന്നെ വിശപ്പും തോന്നിയില്ല. കുറച്ചൊരു ആശ്വാസം തോന്നിയപ്പോൾ അവൻ നേരെയിരുന്നു. പല്ല് തേച്ചിട്ട് വാ. ദേവു അവനെ നോക്കാതെ എഴുന്നേറ്റ് മുറിക്ക് പുറത്തേക്കിറങ്ങി. പിണങ്ങി. നന്ദൻ ചിരിച്ചു. പല്ല് തേച്ച് വരുമ്പോൾ ചെറിയ ടേബിളിൽ എല്ലാം നിരത്തിയിട്ടുണ്ട്. നന്ദൻ വരുന്ന കണ്ടപ്പോൾ ദേവു എല്ലാം വിളമ്പിക്കൊടുത്തു. നന്ദന്റെ കണ്ണൊന്ന് നിറഞ്ഞുപോയി. വിശപ്പോടെ എല്ലാം വാരി വലിച്ചു തിന്നുമ്പോൾ ദേവു തിരികെ അടുക്കളയിലേക്ക് പോയി. പണ്ട് എപ്പോഴോ അമ്മ പറഞ്ഞതാണ് ഓർമ്മ വന്നത്. അതും ഒരു ശ്ലോകം. ദേവി അന്നപൂർണ. നന്ദൻ അത് ഓർത്തെടുക്കാൻ ശ്രമിച്ചു. ഭക്ഷണം മതിയായി എഴുന്നേൽക്കുമ്പോൾ ദേവ് ചൂടുവെള്ളം നീട്ടി. ജീരക വെള്ളമാ, അവൻ്റെ നോട്ടത്തിന് മറുപടി പോലെ പറഞ്ഞു. നന്ദൻ എഴുന്നേറ്റു. അമ്മിക്കല്ലിനരികിൽ അവൾ നിറച്ചുവെച്ച ബേസിനിൽ കൈ കഴുകുമ്പോൾ അവൻ ആ ശ്ലോകം ഓർത്തെടുത്തു. അന്നപൂർണം സദാപൂർണം പാർവതി പർവ പൂജിതം. അവൻ ചിരിയോടെ തിരിഞ്ഞു. നനഞ്ഞ മുടി കുടഞ്ഞുകൊണ്ട് അവളും കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. എൻ്റെ അന്നപൂർണേശ്വരി. നന്ദനൊന്ന് നെടുവീർപ്പിട്ടു. നന്ദേട്ടൻ കുളിച്ച് റെഡിയായിക്കോ, ഞാൻ ചൂടുവെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. ഉണ്ടതും കുളിക്കാൻ വയ്യ പെണ്ണെ. ദേവ് മറുപടി പറയാതെ ഒന്നേ നോക്കിയുള്ളൂ. നന്ദൻ ഇരുന്ന ഇരിപ്പിൽ എഴുന്നേറ്റ് തോർത്തെടുത്ത് ബാത്റൂമിലേക്ക് കയറി. പറഞ്ഞ പോലെ ചൂടുവെള്ളമൊക്കെ പാർത്തി വെച്ചിട്ടുണ്ട്. നന്ദൻ കുളിച്ചു വന്നപ്പോൾ മഴ ചെറുതായി ശക്തി പ്രാപിച്ചു. ഗൗരവത്തിൽ തിരിഞ്ഞു നിൽക്കുന്ന പെണ്ണിനെ കണ്ടപ്പോൾ മനസ്സിൽ വേണ്ടാത്ത ചിന്തകളും തോന്നുന്നുണ്ട്. മെല്ലെ അടുത്തേക്ക് ചെന്ന് ഇടുപ്പിലൂടെ കൈകൾ വരിഞ്ഞു. ഡ്രസ്സ് മാറ്, ഡോക്ടറെ കണ്ടിട്ട് വരാം. ഏയ് വേണ്ട, മാറി. നന്ദൻ കഴുത്തിലേക്ക് ചുണ്ടുകൾ അമർത്തി. ദേവ് പിടച്ചിലോടെ പ്ലേറ്റിൽ പിടിമുറുക്കി. നന്ദേട്ട. കാറ്റ് പോലെയുള്ള സ്വരം. നന്ദന്റെ ചുണ്ടുകൾ കഴുത്തിൽ പുതിയൊരു ചിത്രം വിരിച്ചു. അവയ്ക്ക് ചുവപ്പ് നിറം പകർന്നുകൊണ്ട് നന്ദന്റെ ചുണ്ടുകൾ അകന്നു. നാവും ചുണ്ടും ഒരുപോലെ കമ്മലും കാതും വായിലാക്കിയപ്പോൾ ദേവു സ്വബോധം വന്ന പോലെ അവനെ തള്ളിമാറ്റി. ഡോക്ടറെ കാണണം, അതിൽ മാറ്റമില്ല. ദേവു അവനെ കൂർപ്പിച്ചു നോക്കി പാത്രങ്ങളെടുത്ത് കഴുകാൻ ഇറങ്ങി. നന്ദൻ മുറിയിൽ ചെന്ന് ഡ്രസ് മാറ്റി. എൻ്റെ കഴിഞ്ഞു, നന്ദൻ പറഞ്ഞു. ദേവ് കൈകൾ തുടച്ച് ഡ്രസ് മാറാൻ കയറി. നന്ദൻ ആ നേരം കൊണ്ട് വീട് മുഴുവൻ തൂത്തുവാരി. ഞാൻ ചെയ്യില്ലേ? ഏയ്, അത്രയ്ക്കൊന്നും ചെയ്യണ്ട, ഞാൻ വൈകുന്നേരം വന്നിട്ട് തുടച്ചിടാം. നന്ദൻ ചൂല് ഭദ്രമായി അടുക്കളയിൽ വെച്ച് ഡോറടച്ചു. നീ ഇന്ന് ക്ലാസ് ചേരുന്നുണ്ടോ? ഞാൻ ചേർന്നു, ദേവ് താല്പര്യമില്ലാതെ പറഞ്ഞു. നന്നായി. കണ്ണൻ പറഞ്ഞതാ അതൊക്കെ പഠിച്ചാൽ നല്ലതാണെന്ന്. മറുപടി ഒന്നും കിട്ടാതായപ്പോൾ അവൻ ബൈക്ക് സ്റ്റാർട്ടാക്കി.
ദേവു അവനെ ഒന്നുകൂടെ മുറുക്കെ പിടിച്ചു. ഇതുവരെ ഇല്ലാത്ത ഒരു മുറുക്കം നന്ദനത് ശ്രദ്ധിച്ചു. ഡോക്ടറുടെ മുന്നിലിരിക്കുമ്പോൾ ദേവു എല്ലാം വിവരിച്ച് പറയുന്നുണ്ട്. നേരത്തെ ആഹാരം കഴിക്കില്ല, പുറത്തുനിന്ന് കഴിക്കുന്നത് വയറിന് പിടിക്കില്ല. ആദിയോടെ എണ്ണിപ്പെറുക്കി പറയുന്ന പെണ്ണിനെ കണ്ടപ്പോൾ ചിരിയാണ് വന്നത്. ദേവിക ഒന്ന് പുറത്തേക്ക് നിൽക്ക്, നന്ദനെ ഞാൻ നോക്കട്ടെ. മാത്തൻ ഡോക്ടറുടെ മകനാണ് ഡെവിൻ. ദേവ് പുറത്തേക്കിറങ്ങിയതും നന്ദനോട് കിടക്കാൻ പറഞ്ഞു. വയറിലൊക്കെ അമർത്തി നോക്കി. വേദനയുണ്ടോ? ചെറുതായിട്ട്. ഇന്നലെ ഉച്ച മുതൽ ഒന്നും കഴിച്ചില്ല ഡോക്ടറെ, അതിന്റെയാ. അതെന്താടോ, തനിക്ക് നിരാഹാരമായിരുന്നോ? ഏയ്. നന്ദൻ ചിരിച്ചു. കെട്ടിയോള് വീട്ടിലില്ലായിരുന്നു, ഒറ്റയ്ക്ക് വച്ചു തിന്നാൻ ഒരു മടി. എഴുന്നേറ്റോ. ഡോക്ടർ കുറിപ്പെഴുതി. പിന്നെ നിങ്ങളുടെ ലവ് മാരേജ് ആയിരുന്നോ? ഡെവിൻ സ്പെക്സ് ഒന്നുകൂടെ ഉയർത്തി വെച്ചു. നന്ദൻ പുഞ്ചിരിച്ചപ്പോൾ നുണക്കുഴികൾക്കും നാണം തോന്നിപ്പോയി. ഡെവിൻ തലതാഴ്ത്തി. നന്ദൻ ദേവുവിനെ വിളിച്ചു. ദേവിക, നന്ദന് അധികം എരിവ് പുളിയൊന്നും കൊടുക്കണ്ട. പിന്നെ മെഡിസിനൊക്കെ കൃത്യസമയത്ത് കൊടുത്തോളൂ. പിന്നെ ഫുഡും. ദേവു തലയാട്ടി. നന്ദേട്ടൻ്റെ ഫ്രണ്ടാണോ? ദേവു ചോദിച്ചു. നീ അറിയില്ലേ മാത്തൻ ഡോക്ടർ, അയാളുടെ മോനാ. ഏത് ഡേവി മാത്തനോ? ദേവുവിൻ്റെ കണ്ണുകൾ കളിയോടെ വികസിച്ചു. എന്തേ, നീ അറിയോ? അറിയും. എൻ്റെ പിന്നാലെ കുറേ നടന്നിട്ടുള്ളതാ. ദേവ് പുച്ഛത്തോടെ പറഞ്ഞപ്പോൾ നിന്നുപോയത് നന്ദനാണ്. ഹൃദയം വല്ലാതെ മിടിച്ചുപോയി. സ്നേഹയല്ലേ അത്? ദേവ് പറഞ്ഞപ്പോൾ നന്ദൻ നേരെ നോക്കിയത്. ശരിയാണ്, സ്നേഹ മരുന്ന് വാങ്ങി വരുന്നുണ്ട്. അവളുടെ അച്ഛന് വയ്യെന്ന് പറയുന്ന കേട്ടു. നമുക്കൊന്ന് കണ്ടിട്ട് വരാം. എന്തിന്? നീ വരാൻ നോക്ക് ദേവു. നന്ദൻ്റെ ഓർമ്മയിൽ കുറച്ചു മുമ്പ് പറഞ്ഞ ഡെവിൻ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോഴാണ് ഒരു സ്നേഹ. ദേവ് ചുണ്ടു ചുളുക്കി അവന് പിറകെ നടന്നു. എത്ര ആയാലും ഗർഭിണിയാണുട്ടോ നന്ദേട്ട, അത് മറക്കണ്ട. അത് എൻ്റെ ഗർഭിണിയല്ല, അത് നീയും മറക്കണ്ട. അവളുടെ കെട്ടിയോനില്ലാത്ത വേദനയൊന്നും നമുക്കും വേണ്ട ദേവു. നന്ദൻ്റെ ഗൗരവമായ പറച്ചിലിൽ ദേവു വാപൂട്ടി. എനിക്ക് പണിക്ക് പോണം, നീ വന്ന് കയറുന്നുണ്ടോ ദേവു? നന്ദൻ ബൈക്കിൽ കയറി. സ്നേഹയെ നോക്കി നിന്ന ദേവു മുഖം വീർപ്പിച്ച് ബൈക്കിൽ കയറി. സ്നേഹയുടെ സ്ഥാനത്ത് ഞാനാണെങ്കിലൊന്ന് ആലോചിച്ച് നോക്കിയേ, ദേവു പറഞ്ഞു. നന്ദൻ തലചെരിച്ചു അവളെ ദേഷ്യത്തിൽ നോക്കി. കെട്ടിയ പെണ്ണിനെ സംശയിക്കാൻ മാത്രം ചെറ്റയല്ല ഞാൻ. നന്ദൻ ഇതുവരെ ദേഷ്യത്തിൽ കണ്ടിട്ടില്ല. അതാവും ദേവു പിന്നെ ഒന്നും മിണ്ടാതെ പിണങ്ങിയിരുന്നത്. നന്ദൻ ഇടയ്ക്കിടെ കണ്ണാടിയിലൂടെ നോക്കുമ്പോൾ ഉണ്ടമുഖം ഒന്നുകൂടെ വീർപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഇവിടെ നിർത്തിയാൽ മതി, എനിക്ക് ബുക്ക് വാങ്ങണം, ദേവ് കട ചൂണ്ടി പറഞ്ഞു. നന്ദൻ ബൈക്ക് ഒതുക്കി. ഞാൻ വാങ്ങിയിട്ട് പൊക്കോളാം, നടക്കാനുള്ള ദൂരമല്ലേ ഉള്ളൂ. നിന്റെ പൈസയുണ്ടോ? ഉണ്ട്. ഗൗരവമായി മറുപടി കേട്ടപ്പോൾ നന്ദൻ അവളെ ഉഴിഞ്ഞൊന്ന് നോക്കി ബൈക്കെടുത്തു. കടയിൽ ചെറുതായി തിരക്കുണ്ട്. ദേവ് തിരിഞ്ഞ് നന്ദനെ നോക്കി. പണി നടക്കുന്ന ബിൽഡിങ്ങിന് മുന്നിൽ ബൈക്ക് നിർത്തി ഇറങ്ങുന്നുണ്ട്. കടയിലെ ചെറിയ തിരക്ക് കഴിഞ്ഞ് തൻ്റെ ഊഴം വരാൻ അവൾ മുഷിച്ചിലോടെ കാത്തുനിന്നു. നന്ദനല്ലേ? പണിക്ക് വേണ്ടി ഷർട്ട് മാറ്റാൻ തുടങ്ങുമ്പോഴായിരുന്നു ആ ചോദ്യം കേട്ടത്. നന്ദൻ ഷർട്ട് നേരെയിട്ട് തിരിഞ്ഞു.